എട്ടു മാസം കൊണ്ട് പതിനഞ്ച് കിലോ കുറച്ചു ഗ്രേസ് ആന്റണി. മലയാളത്തിന്റെ പ്രിയപ്പെട്ട നായികയാണ് ഗ്രേസ് ആന്റണി. അടുത്തിടെ തന്റെ ശരീരഭാരം കുറയ്ക്കൽ യാത്രയെക്കുറിച്ച് ഗ്രേസ് ആന്റണി സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരുന്നു. എട്ട് മാസം കൊണ്ട് പതിനഞ്ച് കിലോയോളമാണ് ഗ്രേസ് ആന്റണി കുറച്ചത്. എൺപത് കിലോയിൽ നിന്ന് അറുപത്തഞ്ച് കിലോയിലേക്കുള്ള യാത്ര അത്ര എളുപ്പമായിരുന്നില്ല. നിശബ്ദമായ പോരാട്ടങ്ങൾ, കരഞ്ഞ ദിവസങ്ങൾ, എന്നെത്തന്നെ സംശയിച്ച ദിവസങ്ങൾ, എനിക്കിത് ശരിക്കും ചെയ്യാൻ കഴിയുമോ എന്ന് ചോദ്യം ചെയ്ത ദിവസങ്ങൾ, ഇതെല്ലാം നിറഞ്ഞതായിരുന്നു ഈ യാത്ര. ഗ്രേസ് ആന്റണി. തന്റെ രൂപമാറ്റത്തിന് പരിശീലകൻ അലി ഷിഫാസിനാണ് ഗ്രേസ് ആന്റണി നന്ദി പറഞ്ഞിരിക്കുന്നത്. ആ പോരാട്ടങ്ങൾക്കും ചെറിയ വിജയങ്ങൾക്കും ഇടയിൽ എവിടെയോ വെച്ച് എനിക്കില്ലെന്ന് ഞാൻ കരുതിയ ഒരു ശക്തി ഞാൻ കണ്ടെത്തി. ആത്മവിശ്വാസം തകരുമ്പോഴും തോൽക്കാൻ മനസ്സില്ലാത്ത ആ പെൺകുട്ടിയെ ഞാൻ തിരികെ കണ്ടെത്തി. എന്റെ പരിശീലകന് നന്ദി, എന്നെ നയിച്ചതിന്. നിങ്ങൾ ശ്രമിക്കുന്നുണ്ടെങ്കിൽ മുന്നോട്ട് പോവുക. ഒരു ദിവസം നിങ്ങൾ തിരിഞ്ഞു നോക്കുമ്പോൾ മനസ്സിലാകും, നിങ്ങൾ ഒഴുക്കിയ ഓരോ കണ്ണീരിനും ഓരോ സംശയവും ഓരോ പരിശ്രമവും വിലപ്പെട്ടതായിരുന്നുവെന്ന്. ഗ്രേസ് ആന്റണി. കുമ്പളങ്ങി നൈറ്റ്സ് എന്ന സൂപ്പർഹിറ്റ് ചിത്രത്തിലൂടെ മലയാളികൾക്ക് ഏറെ സുപരിചിതയായ താരമാണ് ഗ്രേസ് ആന്റണി. ഇക്നോളജി എന്ന ഹ്രസ്വ ചിത്രത്തിലൂടെ സംവിധാന രംഗത്തും ഗ്രേസ് ആന്റണി കഴിവ് തെളിയിച്ചിട്ടുണ്ട്.